നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയാണ്. ഞാൻ ബാംഗ്ലൂരിനും സേലത്തിനും ഇടയിൽ ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്. കാരണം യാത്ര നന്നായി ക്ഷീണിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ താമസിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളിത് കാണാനിടയായാൽ ദൈവം ഇൻസ്പയർ ചെയ്തിട്ടാണ് ഞാനിത് ഈ ലൈവ് റെക്കോർഡ് ചെയ്യുന്നത്. തീർച്ചയായും അത് ദൈവം ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ കാണാനിടയാവുന്നത്. ഒന്ന് മുഴുവനും കേൾക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ആദ്യമേ പറയട്ടെ. ഇതിന് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് എന്നെ തെറി പറയാൻ സാധ്യതയുണ്ട്, കുറ്റപ്പെടുത്താനും കളിയാക്കാനും പഴിചാരാനൊക്കെ സാധ്യതയുണ്ട്. കമൻറ്റുകൾ കൊണ്ട് തന്നെ ഒരു നിര ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെ റെക്കോർഡ് ചെയ്യുന്ന കാര്യമാണ്. സബ്ജക്റ്റ് ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വാർത്തയാണ്. അതായത് 3 പേരുടെ, അമ്മയുടെയും മക്കളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സഭയെ പഴിചാരുന്ന സാഹചര്യം. അത് പ്രത്യേകിച്ച് കാരിത്താസ് ഹോസ്പിറ്റലിനെയും കോട്ടയം രൂപതയെയും ഒന്നും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്ത് ആക്രമിക്കുന്നത് പോലെ തോന്നുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ ചില ചിന്തകൾ പങ്കിടുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ കോട്ടയം രൂപത ഒരു സെപ്പറേറ്റ് രൂപതയാണ്. അവിടെ ഉള്ളവരെ വിളിക്കുന്നത് ക്നാനായ കാത്തലിക്സ് എന്ന് പറയും. അതായത് കത്തോലിക്കരിലെ ക്നാനായക്കാർ. അതിൽ തന്നെ കത്തോലിക്കരിൽ യാക്കോബായ ക്നാനായക്കാരും വേറെയുണ്ട്, യാക്കോബായ കുർബാന അല്ലെങ്കിൽ മലങ്കര ക്നാനായക്കാരും ആ കൂട്ടത്തിലുണ്ട്. അത് വേറെ കാര്യം. ഞാൻ ഓൾമോസ്റ്റ് ഒരു 29 വർഷം മുമ്പാണ് ഞാൻ വിശ്വാസത്തിലേക്ക്, ക്രിസ്തീയ വിശ്വാസത്തിൽ വരുന്നത്. അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ഒറ്റ ഗ്രൂപ്പ് എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് കത്തോലിക്കരും അകത്തോലിക്കരും ഉണ്ടെന്ന് എനിക്കറിയില്ല. കത്തോലിക്കരുടെ ഇടയിൽ തന്നെ റീത്തുകൾ 3 എണ്ണം ഉണ്ടെന്നറിയില്ല. അതിനിടയിൽ ഇങ്ങനെ ഒരു സെക്ട് ക്നാനായ സമുദായം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊന്നും അറിയില്ല എനിക്ക്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അന്ന് ഞാൻ മാനസാന്തരപ്പെടുന്ന കാലത്ത് ചിലപ്പോഴും എനിക്ക് വസ്ത്രം എടുത്ത് തന്ന ചിലർ, അല്ലെങ്കിൽ എനിക്കൊരു നേരത്തെ ആഹാരം തന്ന ചിലർ, ചിലപ്പോൾ യാത്രക്ക് വാഹനത്തിന് കാശൊക്കെ തന്ന ആളുകളൊക്കെ ക്രിസ്ത്യാനികളാണെന്ന് മാത്രമേ എനിക്ക് അറിയുള്ളൂ. പക്ഷെ ഞാൻ കുറച്ച് വളർന്ന് മുന്നോട്ട് പോയി സഭയെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോഴായിരുന്നു എനിക്ക് മനസ്സിലാവുന്നത് ഇവരെല്ലാം ക്നാനായക്കാരാണ്. ആ വാക്ക് ശ്രദ്ധിക്കണം, ഇവരൊക്കെ കോട്ടയം രൂപതക്കാരാണെന്ന് എനിക്ക് മനസ്സിലാകുക. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് ക്നാനായ സമുദായം, കോട്ടയം രൂപത എന്ന് ഞാൻ അറിയുന്നതിന് മുമ്പേ പലതരത്തിലും എന്നെ സഹായിച്ച ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ് ഈ ക്നാനായക്കാർ, അല്ലെങ്കിൽ ഈ കോട്ടയം രൂപതയിലുള്ള ജനങ്ങൾ. അതുകൊണ്ട് അവരെ ഒരു കാരണവുമില്ലാതെ കോട്ടയം രൂപതയെയും കോട്ടയം രൂപതയുടെ ചാരിറ്റി ആക്ടിവിറ്റീസിനെയും ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അതെൻ്റെ മനസ്സിനെ കുറച്ചും കൂടെ കൂടുതൽ നോവിക്കുന്നുണ്ട്. സത്യത്തിൽ ആഗോള കത്തോലിക്ക സഭയെക്കുറിച്ച് പറയുമ്പോൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കും. ഒരു ഉദാഹരണത്തിന് ഇന്ന് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ടോക്ക് റെക്കോർഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം എൻ്റെ കൂടെ സഞ്ചരിച്ച ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, മാരി ബ്രദറെ, ബ്രദർ 10-30 വർഷമായില്ലേ ഈ വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുന്നത്, ബ്രദറിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര ആക്രമങ്ങളുണ്ടായില്ലേ, മൗദൂദിയാണ്, തീവ്രവാദിയാണ്, ട്രോജൻ കുതിരയാണ്, എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായി. പരോക്ഷമായും രഹസ്യമായും ബ്രദറിനെ പല സഭാധികാരികൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പരസ്യമായി വന്ന് ബ്രദറിനെ ഡിഫെൻഡ് ചെയ്യുന്ന ആരെയും നമ്മൾ കണ്ടിട്ടില്ല. എന്നിട്ടും ബ്രദർ എന്തിനാ ഇങ്ങനെ ഈ സഭയുടെ കാര്യം വരുമ്പം ബ്രദർ ഈ തെറിയൊക്കെ കേട്ടിട്ട് സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്, ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് ചോദിക്കുക. ഒറ്റ വാക്കേ എനിക്ക് പറയാനുള്ളൂ.
സഭ എൻ്റെ ചങ്കാണ്, ചങ്കിടിപ്പാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെയിം കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. സഭയ്ക്ക് എവിടെ നോവുമ്പോഴും അല്ലെങ്കിൽ സഭയെ ഒരാൾ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ അത് എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ അപ്പനെ തെറി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു കോട്ടയം രൂപതയുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നതെന്ന് ചോദിച്ചാൽ, കാരിത്താസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വേദനിക്കുന്നു എന്ന് പറയാനുള്ള കാരണം, ഫിലോകാലിയ ഒരു 30-ലധികം, എനിക്കൊന്ന് 10-40ഓളം ബാച്ച് ഫിലോകാലിയ റെസിഡൻഷ്യൽ ധ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേതോ ഒരു ബാച്ച് നടത്തിയ സമയത്ത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. എന്ന് പറഞ്ഞാൽ ഒരു 2 ലക്ഷം രൂപയോളം എന്തോ കടബാധ്യത വരാണ് ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ. അപ്പം ഞാനിങ്ങനെ കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തി കഴിഞ്ഞപ്പം അന്ന് ധ്യാനത്തിന് വന്നിരുന്നൊരു ഫാദർ സുജിത്ത് ബ്രേക്കിൻ്റെ സമയത്ത് ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് കയ്യിൽ ചുരുട്ടി ഒരു 10,000 രൂപ തന്നു. എനിക്ക് ഒരർത്ഥത്തിൽ പറഞ്ഞ ആദ്യമായി ഒരു കത്തോലിക്ക വൈദികൻ എൻ്റെ കയ്യിൽ കാശ് കൊണ്ട് തരുന്നത് അത് തന്നെയാണെന്ന് പറയണം, എത്രയോ വർഷത്തിന് ശേഷം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ബ്രദറെ, ഇവിടുത്തെ കടം തീർക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ ഫാദർ സുജിത്ത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് കോട്ടയം രൂപതയുടെ കോട്ടയം രൂപതയുടെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നു. ഒരിക്കലും ഞാൻ മറക്കില്ല അത്. അതുപോലെ എനിക്കറിയാവുന്ന ഒരു സംഭവമുണ്ട്. വിദേശത്തുള്ള ഒരു പള്ളിയിലെ ഒരു ക്നാനായ പുരോഹിതൻ അല്ലെങ്കിൽ വൈദികൻ, ആ പള്ളിയുടെ 25-ാം വാർഷികമോ 15-ാം വാർഷികമോ എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല, വാർഷികത്തോടനുബന്ധിച്ച് പള്ളിയിലെ ജനങ്ങളിൽ നിന്ന് ഒരു ചെറിയ സംഭാവന കളക്ട് ചെയ്തിട്ട് നാട്ടിൽ 60ഓളം വീടുകളാണ് പണിത് കൊടുത്തത്. അതിൽ 30ഓളം വീടുകൾ കംപ്ലീറ്റ് പണിത് കൊടുത്ത്, ഫുൾ, ബാക്കി 30ഓളം വീടുകൾ ഭാഗികമായിട്ട് ഒരൊറ്റ ഇടവകയിൽ നിന്ന് ചെയ്തത്. പക്ഷേ ഇതൊന്നും ഒരു മീഡിയയിലും വന്നിട്ടില്ല. അദ്ദേഹം ആ മീഡിയയിലൊന്നും അത് ഇട്ടിട്ടില്ല. എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന കാര്യമാണ്. ഇത് ഇത്രയും പറയുമ്പോൾ ഒരു പക്ഷേ എൻ്റെ ചില കൂട്ടുകാർ ചോദിക്കുമ്പോൾ, അപ്പോൾ ഈ മാരിയോ ബ്രദർ എന്തിനാ എല്ലാ കാര്യവും മീഡിയയിൽ പറയുന്നത്? ഒരു വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ മീഡിയയിൽ പറയും, മരുന്ന് മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ മീഡിയയിൽ പറയും, ആരെ സഹായം എന്തിനാണ്? തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു വൈദികൻ മീഡിയയിൽ ഒരിക്കലും ഇത് പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരു ബിഷപ്പ് ഇത് പറയേണ്ട കാര്യമില്ല. എന്താ കാര്യം എന്നറിയോ? ഒരു വൈദികൻ അദ്ദേഹത്തിൻ്റെ ഇടവകയിലെ ജനത്തോട് പറഞ്ഞാൽ മതി സാമ്പത്തിക സഹായം വേണമെന്ന്, അവർ കൊടുക്കും. ഒരു രൂപതയിലെ എന്താ പറയുക, രൂപത അധ്യക്ഷൻ ഒരു സർക്കുലർ ഇറക്കിയ 10, 100, 200 പള്ളികളിൽ അത് വായിക്കും, അവിടുന്ന് കളക്ഷൻ വരുന്നതുകൊണ്ട് അവർക്കത് മീഡിയയിൽ പറയേണ്ട കാര്യമില്ല. പക്ഷേ മാരിയോയ്ക്ക് അങ്ങനെയല്ല. മാരിയോയ്ക്ക് ഒരു പ്ലാറ്റ്ഫോം ഇല്ല, ഒരു പ്രെയർ ഗ്രൂപ്പ് പോലും ഇല്ല. ഞാൻ പണ്ട് മുതലേ പറയുന്നതാണ്, അങ്ങനെ ഒരു ഗ്രൂപ്പൊന്നും സ്ഥാപിച്ചിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ച് ആഗോള സഭയുടെ വളർച്ചയാണ്. ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഒരു സെക്ടേറിയൻ സഭയായിട്ട് സഭക്കകത്ത് വളരുക എന്നുള്ള ചിന്തയല്ല. സഭയാണ് എൻ്റെ ഫോക്കസ് എന്നും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുമ്പോൾ ആരെങ്കിലും സഹായിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ കോള് മാത്രം കട്ട് ചെയ്യുക കേട്ടോ. അല്ല, റെഡിൽ ഇടയ്ക്കൊരു കോള് വന്നെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് റെക്കോർഡ് ചെയ്യുമ്പം ലൈവായിട്ട് വരുമ്പോൾ ഇങ്ങനെ കോള് വരും, അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. കോൾ ചെയ്യുന്ന ആരെങ്കിലും ദയവ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് കോൾ ചെയ്യാതിരിക്കണമെന്നൊരു വിനയ അഭ്യർത്ഥന. വാട്സപ്പ് കോളായി വരുന്ന മറ്റേ കോൾ നമ്മൾ ഡൈവേർട്ട് ചെയ്ത് വിടും അതിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കോട്ടയം രൂപത മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റായിട്ട് ഉള്ള ഒരാൾ, അയാൾക്ക് മതം വേണമെന്നില്ല, ചിലപ്പോൾ മതം ഉണ്ടാകാം, ചിലപ്പോൾ നിരീശ്വരവാദിയാകാം, ഒരു വൃദ്ധമന്ദിരം നടത്തുന്നു, അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആളുകൾക്ക്, ഭിന്നശേഷിയുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും നടത്തുന്നു, ഇനി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്ഥാപനം നടത്തും, അതൊക്കെ മീഡിയയിൽ വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നും, അതിനൊക്കെ ജനം ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, ഞാൻ കേരള സഭയുടെ ചരിത്രം പഠിച്ചപ്പോൾ തിരുവനന്തപുരത്തെ ലത്തീൻ രൂപതയും മലങ്കര രൂപതയും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലെ നമ്മുടെ മലബാർ രൂപത മുതൽ ഇങ്ങനെ കണ്ണൂർ രൂപത വരെയുള്ള കേരളത്തിലെ ഓരോ, എനിക്കൊന്ന് 29ഓ 30ഓളം രൂപതകളിൽ നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കിയാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഓരോ രൂപതയിലും അംഗവൈകല്യമുള്ള ഡിഫറൻ്റ്ലി ഏബിൾഡായ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളുണ്ടെന്നറിയോ? ഒരു രൂപ പാരിതോഷികം വാങ്ങാതെ, അത് ആരോർക്കും വേണ്ടാത്ത കുട്ടികളെ വളർത്തുന്ന സ്ഥലങ്ങളുണ്ടെന്നറിയോ? വെറുതെ ചെത്തിപ്പുഴയൊക്കെ ഒന്ന് പോയി സന്ദർശിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ എണ്ണി പറയാൻ പോയ ഓരോ രൂപതയിലുള്ള സോഷ്യൽ സർവീസ് സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ പ്രവർത്തികൾ എണ്ണിയാൽ ഒരു 24 മണിക്കൂർ ഞാൻ വീഡിയോയിലൂടെ സംസാരിച്ചാൽ തീരൂല. അത്രയും നന്മ പ്രവർത്തികൾ കത്തോലിക്ക സഭ കേരളത്തിൽ മാത്രം നടത്തുന്നുണ്ട്. നിങ്ങൾ ആഗോള സഭയെടുത്ത് നോക്കിയാൽ സഭ ചെയ്യുന്നതിൻ്റെ 1000-ൽ 1-ൻ്റെ പൊടിയുടെ പൊട്ട് പ്രവൃത്തി നന്മകൾ പോലും മറ്റുള്ള ആളുകളിൽ നിന്നുണ്ടായെന്ന് ചോദിച്ചാൽ അത് സംശയാസ്പദമായി നമ്മൾ ചിന്തിക്കേണ്ടി വരും. അത്ര കൂടുതൽ നന്മ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ജനക്കൂട്ടമാണ്, അല്ലെങ്കിൽ ഒരു സമൂഹമാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. അതിനിടയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ ഫോൾട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് മാത്രം ഹൈലൈറ്റ് ചെയ്യും. അല്ലെങ്കിലും ഇതിങ്ങനെയാണ്, ലീഡേഴ്സിന് അങ്ങനെയാണ്. ഒരു ലീഡർ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ പഴി മാത്രമേ ലീഡർ കേൾക്കുള്ളൂ. അയാൾ എത്ര നല്ലത് ചെയ്ത് മുന്നോട്ട് പോയാലും ആരും അപ്രീഷിയേറ്റ് ചെയ്യില്ല. എല്ലാവരും അയാളുടെ നന്മയൊക്കെ ആസ്വദിക്കുമ്പോൾ കാത്തിരിക്കും അയാളിൽ എന്തെങ്കിലും ഒരു തിന്മ കണ്ടു കഴിഞ്ഞാൽ ഹൈലൈറ്റ് ചെയ്ത് അയാളൊന്നും അല്ലാണ്ടാക്കാൻ. അത് പ്രകൃതി ഉണ്ടായ നാൾ മുതലേ അങ്ങനെ ഒരു പ്രതിഭാസമുണ്ട്. സഭയുടെ കാര്യത്തിലും അങ്ങനെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ, അമ്മച്ചി, സഹോദരൻ, സഹോദരി, നിങ്ങളുടെ രൂപതയിലുള്ള ചാരിറ്റി ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? എത്ര വൃദ്ധമന്ദിരം, എത്ര അനാഥ മന്ദിരം, എത്ര ഹോസ്പിറ്റലുകൾ, എത്ര ക്ലിനിക്കുകൾ, എത്ര ഡയാലിസിസ് സെൻ്ററുകൾ, എത്ര പേർക്ക് മരുന്ന് കൊടുക്കുന്നു, നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾ ചുമ്മാ ഒന്ന് എഴുതിയിടുന്നത് നന്നായിരിക്കും. കാരണം ബാക്കിയുള്ളവർക്ക് ഒരു കാരണമില്ലാതെ സഭയെ നിരന്തരം കുറ്റപ്പെടുത്തുന്നവർക്ക് ആ കമൻറ്റുകൾ വായിച്ചിട്ടെങ്കിലും ഒരു ചിന്ത, ഓഹോ എൻ്റെ നാട്ടിൽ തന്നെ ഇത്രയും സ്ഥാപനങ്ങളുണ്ടോ, ഇത്രയും നന്മ നടക്കുന്നുണ്ടോ എന്ന് അറിയുന്നത് നല്ലതല്ലേ? ഇനിയൊരു കാര്യം എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഞാൻ മറന്നുപോകാതിരിക്കാൻ ചെറുതായിട്ട് നോട്ടെടുത്ത് വെച്ചതാണ്. ഇപ്പം ഞാൻ ഒരു കുടുംബസ്ഥനാണ്. എനിക്ക് ഭാര്യയും രണ്ട് മക്കളും ഉള്ളൂ. ഞങ്ങൾ 4 പേരേ ഉള്ളൂ സത്യത്തിൽ കുടുംബത്തിൽ. എന്നാൽ ഇപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് ഞാനും എൻ്റെ ഭാര്യയേ ഉള്ളൂ. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, ഞങ്ങൾ വെറും 2 പേരാണെങ്കിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കാര്യത്തിന് തർക്കമുണ്ടാവും, വഴക്കുണ്ടാവും. മക്കളും കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഭയങ്കര തർക്കവും ഭയങ്കര വഴക്കുണ്ടായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെറും 2 പേരുള്ളിടത്ത് വഴക്കുറപ്പാണ്. എന്തിനാ ഈ 2 പേര്? ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ വഴക്കുണ്ടാക്കാറുണ്ട്. എൻ്റെ ഒരു മനസ്സെന്നോട് എഴുന്നേറ്റ് പോയി കാപ്പി കുടിക്കടാന്ന് പറയുമ്പോൾ മറ്റേ മനസ്സെന്നോട് ഇപ്പോൾ കാപ്പിയുടെ ആവശ്യമില്ല ഇരിക്കടാന്ന് പറയും. എൻ്റെ മനസ്സിൽ തന്നെ സ്പ്ലിറ്റ് മൈൻഡ് കയറി ഭയങ്കര വഴക്കുണ്ടാക്കാറുണ്ട്. അല്ലേ അല്ലേ ചേട്ടൻ? ഞാൻ ആലോചിച്ച് നോക്കിയാൽ കള്ള് കുടിക്കണ്ടെന്ന് പറയുന്നൊരു മനസ്സും പോയി കുടിക്കെന്ന് പറയുന്ന മനസ്സും തമ്മിൽ ഭയങ്കര ക്ലാഷ് ചിലപ്പോൾ ഉണ്ടാവാറില്ലേ?
അപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും എൻ്റെ ഉള്ളിൽ ക്ലാഷുണ്ട്, എൻ്റെ കൂടെ വേറൊരാളുണ്ടെങ്കിൽ രണ്ടുപേർ തമ്മിൽ ക്ലാഷുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു അപ്പൻ്റെ അവസ്ഥ കണ്ടിട്ടുണ്ട്. ഒരു 5-6 പിള്ളേരുണ്ടെങ്കിൽ അവരെ മേയ്ക്കാൻ എന്തുമാത്രം കഷ്ടപ്പെടാറുണ്ടെന്നറിയാം? ശരിക്കും ബുദ്ധിമുട്ടാറില്ലേ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു രൂപതയിലെ ഒരു ബിഷപ്പിനെ എടുത്തു നോക്കിയിട്ടുണ്ടോ? ആ ബിഷപ്പിൻ്റെ കീഴിൽ മിനിമം ഒരു 250, ചിലപ്പോൾ 500 അച്ഛന്മാർ കാണും. ഈ 500 അച്ഛന്മാർ 500 സ്വഭാവക്കാരായിരിക്കും, 500 കുടുംബത്തിൽ നിന്ന് വന്നവരാണ്. ഈ 500 പേരെയും ഒരേ ചിന്തയിൽ കൊണ്ടു നടക്കാൻ വേണ്ടി ആ ഒരു രൂപതാധ്യക്ഷൻ ബിഷപ്പ് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം? നിങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ബിഷപ്പ് നല്ല കാറിൽ പോകുന്നു, അല്ലെങ്കിൽ നല്ല വസ്ത്രം ഇടുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു, ബിഷപ്പ് വരുമ്പോൾ ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞും അവർ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ, നിഷ്കാമ പ്രവർത്തി, എന്താ നെറ്റെടുക്കുന്ന കട്ടായി അല്ലേ? അവരെ കുറ്റപ്പെടുത്താനും തുനിയാതിരിക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഈ കോട്ടയം രൂപതയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത്രയും അലിഗേഷൻ വരുന്നതെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇത് അപ്ലോഡ് ചെയ്യുന്നവരെക്കുറിച്ചും അങ്ങനെ എനിക്കറിയാവുന്ന കുറച്ച് പേരോട്, അതായത് വളരെ മോശമായി എഴുതി പിടിപ്പിച്ചവരോട് ഇൻബോക്സിൽ ചാറ്റ് ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള രഹസ്യമൊക്കെ അന്വേഷിച്ചപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ്. ഇതിനകത്ത് 100% ഇതാണ് ശരിയെന്നൊന്നും ഉറപ്പില്ല. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തി തരണം. മാരിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്, എന്ത് തെറ്റ് വന്നാലും പറഞ്ഞു തന്നാൽ തിരുത്തുന്ന ഒരാളാണ്. അതാര് പറഞ്ഞാലും തെറ്റാൻ തോന്നിയാൽ തിരുത്തും, അതിന് മടിയുള്ള ആളൊന്നുമല്ല. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ക്നാനായ രൂപതയുടെ പ്രത്യേകത ഇപ്പം ഇൻ്റർനാഷണലി നമ്മളിതിനെടുക്കുമ്പം കോട്ടയത്ത് ഒരു രൂപതയിൽ നിന്നാണ് ലോകം മുഴുവനുമുള്ള ഈ ഒരു ക്നാനായ സമുദായത്തെ എന്താ പറയുക ആത്മീയമായി നയിക്കുന്നതെങ്കിലും അവരുടെ ഇടയിൽ ഒരു അസോസിയേഷനും കൂടിയുണ്ട്. അതായത് ആത്മീയമായി പള്ളിയുമായി ബന്ധമില്ലാതെ സെപ്പറേറ്റ് ഒരു അസോസിയേഷൻ. അപ്പോൾ പലപ്പോഴും ഈ അസോസിയേഷനിൽ മെമ്പർഷിപ്പുള്ള എല്ലാവരും തന്നെ ക്നാനായ സമുദായത്തിൽപ്പെട്ടവരെല്ലാം അവർ ശരിക്കും പണിയെടുക്കുന്നവരാണ്. ലോകത്ത് എവിടെ ചെന്നാലും നന്നായി പണിയെടുക്കും, നന്നായി ബിസിനസ് ചെയ്യും, നന്നായി സമ്പാദിക്കും, അവർ നന്നായി എൻജോയ് ചെയ്യും ജീവിതം. അവർ കുടുംബമായിട്ടും സമൂഹമായിട്ടും കൂട്ടായിട്ടും ഒക്കെ എൻജോയ് ചെയ്യും. ആ കൂട്ടത്തിൽ അവർ മാക്സിമം നന്മ ചെയ്യും. അപ്പോൾ ഈ അസോസിയേഷൻസ് ഒരുപാട് നന്മകൾ ചെയ്യുന്ന, അതായത് പല രാജ്യത്തുള്ള ക്നാനായ അസോസിയേഷൻസ് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പെരുന്നാൾ നടത്തുകയായിട്ടോ ഇനി അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുകയായിട്ടോ മരുന്ന് വാങ്ങി കൊടുക്കുകയായിട്ടോ വാഹനങ്ങൾ വിതരണം ചെയ്യുകയായിട്ടോ ദരിദ്രരെ വിവാഹം കഴിപ്പിക്കാനോ മക്കളെ പഠിപ്പിക്കാനോ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇതേപോലെ സഭയും ചെയ്യുന്നതാണ്. പക്ഷെ പലപ്പോഴും ഈ അസോസിയേഷനും സഭയും തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഇറിറ്റേഷനും വിഷമോ സങ്കടമൊക്കെ വന്നിട്ടുണ്ടാവും. ഈ വന്നിരിക്കുമ്പോൾ ഈ അസോസിയേഷനിലെ ചിലർ സഭയെ കുറ്റപ്പെടുത്താൻ അവസരം നോക്കിയിരുന്ന് കയറി കുറ്റപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സഭയിലുള്ള ചിലർ എന്ത് ഈ അസോസിയേഷനിൽ എന്തെങ്കിലും കംപ്ലയിൻ്റ് വന്നു ഉടനെ അതിൽ കയറി പിടിച്ചിട്ട് കുറ്റപ്പെടുത്താൻ നോക്കുന്നു. ഇതൊരു പ്രകൃതി പ്രതിഭാസമാണ്. പണ്ടൊരിക്കൽ പനക്കിലച്ചൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എടാ ഒരു നല്ല പ്രാസംഗികന് ഡ്രൈവറിനോട് കുശുമ്പുണ്ടാവില്ല, എന്നാൽ ഒരു നല്ല ഡ്രൈവറിന് വേറൊരു നല്ല ഡ്രൈവറിനോട് കുശുമ്പുണ്ടാവും, നല്ല പ്രാസംഗികന് നല്ലൊരു പ്രാസംഗികനോട് കുശുമ്പുണ്ടാവും. ഇതുപോലെയുള്ളൂ. ഇപ്പം ഞാൻ സുവിശേഷ വേലയിൽ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സുവിശേഷകരൊക്കെ എന്നോട് ഇച്ചിരി വിഷമായിരുന്നു, എനിക്കും ചിലരോട് വിഷമായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഇത് ഒരേ ഫീൽഡിൽ പോകുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന ഒരു കാലമായിപ്പോയി. പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അത് ഈശോയുടെ നേരിട്ടുള്ള ശിഷ്യന്മാർ തന്നെ തങ്ങളിൽ വലിയവരാരാണെന്നും ചോദിച്ച് തർക്കിച്ചുകൊണ്ടിരുന്ന നമ്മൾ ബൈബിളിൽ വായിക്കുന്നതല്ലേ. അത് ഗുരുവിൻ്റെ മുമ്പിലിരുന്ന് ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിനെ എന്താ പറയുക ട്രിവലൈസ് ചെയ്ത് കളയുക, അതിന് വലിയ ഹൈപ്പ് കൊടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ സഭയെ എല്ലാവരുടെയും മുമ്പിൽ നാറ്റിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ മാക്സിമം നമ്മൾ ശ്രമിക്കണം എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ സാരം.
ഒരിക്കലും സഭ ഒന്നും ചെയ്യാത്തതല്ല ഈ ഭൂമിയിൽ. എനിക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ സഭ ചെയ്തത്ര നന്മ ചെയ്ത വേറെ ഒരു പ്രസ്ഥാനത്തെ തൊട്ട് കാണിക്കാനോ ചൂണ്ടിക്കാണിക്കാനോ നമുക്ക് പറയാനില്ല. അതിനകത്തൊന്നും അനിഷേധ്യമായ കാര്യം, അത് സത്യം സത്യമായി തന്നെ പറയാൻ നമുക്ക് പറ്റണ്ടേ. പിന്നെ എനിക്ക് ലാസ്റ്റ് എൻ്റെ അനുഭവം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതെൻ്റെ അനുഭവമാണ്, ഇതിനാരും ദുർവ്യാഖ്യാനം ചെയ്യാൻ പോകണ്ട. എൻ്റെ അനുഭവത്തിൽ ഞാൻ ധ്യാനകേന്ദ്രത്തിൽ വന്നതിന് ശേഷം എനിക്ക് 3 നേരം ആഹാരം അവിടെ കിട്ടുമായിരുന്നു, വർഷത്തിലൊരിക്കൽ വസ്ത്രമൊക്കെ കിട്ടുമായിരുന്നു. ഞാൻ അവിടെയുള്ള എല്ലാ സ്റ്റേജിലും പ്രസംഗിച്ച് നടന്നിട്ട് അതിന് പ്രത്യേകിച്ച് കൂലിയോ അതോ ഇതോ ഒന്നും ചോദിക്കാതെ സുവിശേഷ വേല ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. കാരണം അത് സുവിശേഷമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ കൊച്ചിൻ്റെ എന്തോ ഒരു ഫീസിനോ ഒരു വിഷമത്തിനോ ഞാൻ ഒരു കത്തോലിക്ക വൈദികൻ്റെ അടുത്ത് പോയിട്ട് അല്പം ഒരു സാമ്പത്തിക സഹായം ചോദിച്ചപ്പോൾ ഇത് ധർമ്മസ്ഥാപനമല്ല എന്നൊരു മറുപടി എനിക്ക് കിട്ടിയത്. അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചായിരുന്നു. ഇത് ഞാനിപ്പോൾ എന്തിനാ അതെടുത്ത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വൈദികരോടാണ് ഞാനീ പറയുന്നത്. എനിക്കറിയാവുന്ന എല്ലാ അച്ഛന്മാരോടും, ഞാൻ എൻ്റെ അമ്മയേക്കാൾ ബഹുമാനിക്കുന്നു, അപ്പനേക്കാൾ ബഹുമാനിക്കുന്നു, എനിക്കറിയാം പുരോഹിതൻ ആരാന്ന്. ആ ബഹുമാനം, സകല ബഹുമാനം നിലനിർത്തി പറയുന്നു. പലപ്പോഴും ആത്മായരുടെ നൊമ്പരങ്ങളെ ഒരു എമ്പത്തൈസ് ചെയ്ത് മനസ്സിലാക്കാൻ ചിലർക്ക് പറ്റാറില്ല എന്നുള്ളൊരു വാസ്തവമാണ്. അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ കാരണം. എവിടെയോ നമുക്ക് അല്ലെങ്കിൽ വൈദികർക്ക് അത് ചിലപ്പോൾ മനസ്സിലാവാതെ പോകുന്നുണ്ട്. ഒരു ആത്മായൻ്റെ, ഒരു കുടുംബസ്ഥൻ്റെ, താമസിക്കാനുള്ള ഇടത്തിന് കടം വാങ്ങുന്നവൻ്റെ, മക്കളെ പഠിപ്പിക്കാൻ കടം വാങ്ങുന്നവൻ്റെ, രാവും പകലും കിടന്ന് പണിയെടുക്കുന്നവൻ്റെ നൊമ്പരം പലപ്പോഴും മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇപ്പം സ്ഥാപനങ്ങൾ നടത്തുന്ന വൈദികർ, ഇപ്പോൾ ഉദാഹരണത്തിന് കോൺഗ്രിഗേഷൻ വൈദികരാകാം, ഡയസിഷ്യൻ വൈദികരാകാം. പക്ഷേ പലപ്പോഴും നമ്മുടേതായ ആ സ്ഥാപനങ്ങൾ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നതിൻ്റെ തിരക്കിൽ പലരുടെയും കണ്ണുനീര് നമുക്ക് തക്ക സമയത്തൊപ്പാൻ പറ്റാറില്ല എന്നുള്ളതൊരു സങ്കടം തന്നെയാണ്. അത് അനിഷേധ്യമാണ്. അതിനിപ്പോൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, it happened. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കണം. അതിപ്പോൾ ഒരു കോൺഗ്രിഗേഷനിലെ വൈദികർ നടത്തുന്ന ഒരു സ്കൂളോ കോളേജോ യൂണിവേഴ്സിറ്റിയോ എന്തോ ആയിക്കോട്ടെ, ഹോസ്പിറ്റലോ എന്തോ ആയിക്കോട്ടെ, ഇതിന് ഡയസിസ് നടത്തുന്നതാണെങ്കിൽ ഓർക്കേണ്ടത് ഈ ആൽമായരുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനൊരു സ്ഥാപനമുള്ളൂ. ഹോസ്പിറ്റലാണെങ്കിലും അവിടെ വരാൻ രോഗികളുണ്ടാവണ്ടേ, ആൽമായരുണ്ടാവണ്ടേ. സ്കൂളിലാണെങ്കിലും അവിടെ വരാൻ പിള്ളേരുണ്ടാവണ്ടേ, ആൽമായരുണ്ടാവണ്ടേ. അത് പള്ളിയാണെങ്കിലും അവിടെ വരാൻ ആരാധിക്കാൻ വരാൻ ആളുകളുണ്ടെങ്കിൽ ഈ ആൽമായരുണ്ടാവണ്ടേ. അപ്പം ഈ ആൽമായരാണ് നമ്മളെ താങ്ങുന്നത് എന്നൊരു തിരിച്ചറിവോടുകൂടി ആൽമായർക്ക് എന്തെങ്കിലും ഒരു വേദനയും സങ്കടവും ഉണ്ടെങ്കിൽ അല്പം കരുണയോടുകൂടെ പെരുമാറാൻ അത് പലപ്പോഴും നമുക്ക് പറ്റാറില്ല എന്നുള്ളത് എൻ്റെ അനുഭവം അങ്ങനെയാണ്. അതിനൊരു ഉദാഹരണം, ഞാൻ വീട് പണിയുന്ന സമയത്ത് വളരെയധികം സാമ്പത്തികം ഞെരുങ്ങിയപ്പം ഒരു വൈദികൻ്റെ അടുത്ത് പോയിട്ട് സഹായം ചോദിച്ചപ്പം വളരെ നിഷ്കരണം എന്നെ അവിടുന്ന് വിട്ടു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വേദനയിൽ കരഞ്ഞുകൊണ്ടിരിക്കുക വേറൊരു വൈദികൻ എന്നെ വന്ന് കണ്ടപ്പോൾ എന്താ കരയുന്ന മോനെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വിഷമത്തിലാന്ന് പറഞ്ഞു. ആ വൈദികൻ അന്ന് എനിക്ക് 50,000 രൂപ എടുത്തു തന്നു, 50,000 രൂപ. പക്ഷേ ഈ വൈദികനൊരു പ്രത്യേകതയുണ്ട്. കത്തോലിക്ക വൈദികനാണെങ്കിലും അദ്ദേഹം തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ ഒരു ഡിസ്ട്രിക്ട് കലക്ടറായിരുന്നു, സോറി ട്രിച്ചിയിലെ ഡിസ്ട്രിക്ട് കലക്ടറായിരുന്നു. ഭാര്യയും മക്കളുണ്ടായിരുന്നു. ഭാര്യ മരിച്ചതിന് ശേഷം റോമിലേക്ക് പോയി സ്പെഷ്യൽ പെർമിഷനോടുകൂടെ വൈദികനായതാണ്. അപ്പോൾ ഭാര്യയെ പോറ്റി മക്കളെ പോറ്റി മക്കളുടെ മക്കളെ പോറ്റി അനുഭവമുള്ള ഈ കത്തോലിക്ക വൈദികൻ എൻ്റെ ഈ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് മനസ്സലിഞ്ഞു. അദ്ദേഹം പോയിട്ട് എനിക്കൊരു 50,000 രൂപ എടുത്തു തന്നു. ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹം.
കുംഭകോണം ഡയസിസിലെ വൃദ്ധമന്ദിരത്തിൽ, വൈദിക വൃദ്ധമന്ദിരത്തിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. വൈദികരുടെ മന്ദിരത്തിൽ, റിട്ടയേർഡ് ഹോം ഉണ്ടല്ലോ, പ്രീസ്റ്റ്ലി ഹോമിൽ അദ്ദേഹം ഇപ്പോൾ ഉണ്ട്. കുറച്ച് നാൾ മുമ്പ് ഞാൻ അദ്ദേഹത്തെ, ഞാനും ഭാര്യയും പോയി കാണുകയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വാങ്ങി വരികയും ചെയ്തതാണ്. അപ്പോൾ ഞാൻ എന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ, പലപ്പോഴും ഒരാത്മായൻ്റെ നൊമ്പരം മനസ്സിലാക്കി ആക്ട് ചെയ്യാൻ ചിലർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ഇനി പറ്റുന്നതായിട്ട് നമുക്ക് തോന്നുന്ന ആരാന്ന് വെച്ചാൽ അവർ എന്താ പറയുക, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന കുറച്ച് പേരോടൊക്കെ ഉള്ളൊരു സപ്പോർട്ട് പോലെയൊക്കെ. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ശരിയാകാം, തെറ്റാകാം, ഇത് ഒരു വിധിയൊന്നുമല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സെൻസിറ്റീവായിട്ട് ആത്മായരോട് അവരുടെ നൊമ്പരങ്ങൾ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുന്നൊരു തരത്തിലേക്ക് നമുക്ക് വളരാൻ സാധിച്ചാൽ പൗരോഹിത്യ മേഖലയിൽ ഈശോയുടെ യഥാർത്ഥ പ്രതിപുരുഷന്മാരായി നമുക്ക് മാറാൻ പറ്റും. എങ്ങനത്തെ പ്രതിപുരുഷൻ? രാത്രി മുഴുവൻ പണിയെടുത്തിട്ട് നേരം വെളുത്ത് കരയിലേക്ക് വരുമ്പോഴേക്കും അവർക്ക് വേണ്ടി അപ്പം ഉണ്ടാക്കി മീനും കറി വെച്ച് കാത്തിരുന്ന ഗുരുവിൻ്റെ സ്വഭാവത്തിലേക്ക്. ഈ പകലന്തിയോളം പണിയെടുക്കുന്ന ആത്മായർ ഒന്ന് ഓടി വിശ്രമിക്കാൻ പള്ളിയിൽ വരുമ്പോൾ അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്ന വെറും ഉപദേശം മാത്രമല്ല, അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇടവക വിചാരിച്ചാൽ ആ ഇടവകയിൽ ഒരു കുടുംബം വിദ്യാഭ്യാസത്തിന് കഷ്ടപ്പെടേണ്ടി വരുമോ? ആ ഇടവകയിൽ ഒരു കുടുംബം വിവാഹത്തിന് കഷ്ടപ്പെടേണ്ടി വരുമോ? ആ ഇടവകയിൽ ഒരു കുടുംബം വാടക വീടിന് കഷ്ടപ്പെടേണ്ടി വരുമോ? അപ്പോൾ അങ്ങനെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന ഒരു മനോഭാവം നമ്മളിൽ വളർത്തണം. അതൊരു പരിധിവരെയൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു അക്രമം ചെറുത്ത് നിൽക്കാൻ മാത്രമല്ല, നമ്മളെ ദൈവം വിളിച്ച വിളി പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ അവസാനം നിർത്തുന്നതിന് മുമ്പ് ഞാൻ എൻ്റേതായ കുറച്ച് വിഷമങ്ങളൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഇങ്ങനെ ഒരു 10-30 വർഷമായിട്ട്, 28-29 വർഷമായി ഞാനിങ്ങനെ സുവിശേഷ വേലയിലായിരുന്നു. ആദ്യം ഡിവൈൻ ധ്യാന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സുവിശേഷ വേല ചെയ്തു. പിന്നെ ഞാൻ പല ഭാഷകളിൽ പല രാജ്യങ്ങളിലൂടെ പോയി. അതിനുശേഷം ഞാൻ ഫിലോക്കാലിയ ധ്യാനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഒരിടയ്ക്ക് ഭയങ്കര എതിർപ്പുകളാണ്. അതായത് ഞാൻ മൗദൂദിയാന്നും പറഞ്ഞ് കുറേ പേര്, ഞാൻ ട്രോജൻ കുതിരയാന്നും പറഞ്ഞ് കുറേ പേര്, പണം ഉണ്ടാക്കുന്നവനാന്നും പറഞ്ഞ് കുറേ പേര്, ഇങ്ങനെ ഭയങ്കര അക്രമവും പ്രശ്നങ്ങളും സങ്കടവും വന്നു കഴിഞ്ഞപ്പം ഞാൻ നോട്ട് ചെയ്തപ്പം ഈ സുവിശേഷം വിറ്റ് കാശുണ്ടാക്കുന്നവൻ, ദൈവത്തെ വിൽക്കുന്നവൻ എന്നൊക്കെയുള്ളൊരു ചീത്തപ്പേര് ഒരുപാട് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നാളത്തേക്ക് സുവിശേഷ വേല നിർത്തുക എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തി. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ചാരിറ്റി ആക്ടിവിറ്റീസ്, അതൊരു ഫൗണ്ടേഷനാണ്, മുഴുവനും ട്രാൻസ്പെറൻ്റ് ആണ്, അതതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ സെക്യുലറായിട്ട് കുറേ ക്ലാസ് എടുക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ മനുഷ്യൻ്റെ നന്മ കരുതി എല്ലാ മതക്കാർക്കുള്ള ക്ലാസ്സുകളും പ്രോഗ്രാമുകളും നടത്തി ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് വന്നു. അപ്പോൾ ഇപ്പോൾ ക്ലാസ് അതതിൻ്റെ വഴിക്ക് സെക്യുലറായ ക്ലാസ്സുകളെല്ലാം മതക്കാർക്കുള്ള, പ്രത്യേകിച്ച് ഫാമിലി കൗൺസിലിങ്ങും ക്ലാസ്സുകളും നടക്കുന്നു. കൂട്ടത്തിൽ എന്താ പറയുക, ചാരിറ്റി ആക്ടിവിറ്റീസ് നടക്കുന്നു. ഇപ്പം അത് കൂടാതെ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സും കൂടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫിലോക്കാലിയ ഫുഡ് പ്രൊഡക്ട്സ് ആണ്. അത് ഗ്ലോബലി തന്നെ നമ്മളത് ലോഞ്ച് ചെയ്യുന്നു. അതിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഈ താമസിയാതെ തന്നെ നമുക്ക് ലോഞ്ച് ചെയ്ത് അത് ജനങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ഇതിൻ്റെ മുമ്പ് ലൈവ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്തിനാണ് ഈ ലൈവ് വീഡിയോയിൽ അത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി അങ്ങോട്ട് ഞാൻ വീണ്ടും സുവിശേഷ വേല ചെയ്യും. I repeat, ഞാൻ വീണ്ടും സുവിശേഷ വേല ചെയ്യും. ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനു മുമ്പൊക്കെ ഏതെങ്കിലും ഒരു പള്ളിയിൽ കൺവെൻഷന് വിളിച്ചാൽ ഞാൻ ചിന്തിക്കും, അങ്ങോട്ട് പോയി തിരിച്ചു വരാനുള്ള കാശും എൻ്റെ 3 ദിവസത്തെ ചിലവും ഒക്കെ ആ പള്ളിയിൽ നിന്ന് കിട്ടുമെന്ന് ചിന്തിക്കും. എന്ന് പറഞ്ഞാൽ സുവിശേഷ വേല എൻ്റെ ഒരു വരുമാന മാർഗവുമായിരുന്നു എന്ന്. ഇനി അങ്ങോട്ട് ഞാൻ ചിന്തിക്കുന്നത് ഒരു രൂപ വിളിക്കുന്ന സ്ഥലത്തു നിന്ന് വാങ്ങാതെ, I repeat, ഒരു രൂപ എന്നെ പ്രോഗ്രാമിന് വിളിക്കുന്ന സ്ഥലത്തു നിന്ന് വാങ്ങാതെ ഫിലോക്കാലിയ ടീം മൊത്തമായി പോയി 3 ദിവസത്തതോ 5 ദിവസത്തതോ കൺവെൻഷനോ ധ്യാനങ്ങളോ നടത്തിയിട്ട് തിരിച്ചു പോരണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇനി വീണ്ടും സുവിശേഷ വേലയിലേക്ക് തിരിച്ചു വരുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബ്രേക്കിന് ശേഷം, ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ ബ്രേക്കാണ്, പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതാണെന്ന്. നമ്മൾ ധ്യാനം നടത്തിക്കൊണ്ടേയിരിക്കും. അത് ഒരു രൂപ, അതായത് വചന കച്ചവടം എന്നത് അല്ലെങ്കിൽ കർത്താവിനെ വിൽക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതെ നിഷ്കാമ കർമ്മമായിട്ട് അവിടെ പോയി വചനം പറയുക, തിരിച്ചു പോരുക എന്നുള്ളതാണ് ലക്ഷ്യം. അതേസമയത്ത് നമ്മുടെ ഫൗണ്ടേഷൻ അതിൻ്റെ വഴിക്കും നമ്മുടെ ബിസിനസ് അതിൻ്റെ വഴിക്കും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. എനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായി മാരിയോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വേറൊരു മതത്തിലെ ഒരു കുടുംബത്തിൽ ജനിക്കുമ്പോൾ തന്നെ കൊന്നുകളയണമെന്ന് എല്ലാവരും വിധിച്ചതാണ്. ഡോക്ടർമാരും പേരൻസ് പോലും വിധിച്ചതാണ്. അവിടെ നിന്ന് ദൈവമാണ് എന്നെ സംരക്ഷിച്ചത്. ഏകദേശം ഒരു 19-20 വയസ്സുള്ളപ്പോഴാണ് ക്യാൻസർ പിടിവരുന്നത്. ആ സമയത്ത് മരിച്ചു എന്ന് എല്ലാവരും വിചാരിച്ചാണ്. അവിടെ നിന്നും ദൈവം എന്നെ സംരക്ഷിക്കുകയാണ്. ഇപ്പം ഇത്രയും വർഷം ദൈവം എന്നെ കൊണ്ട് നടന്നു. ഈശോ എന്തൊക്കെയോ ചില കാര്യങ്ങൾ സഭയിലും അല്ലെങ്കിൽ സമൂഹത്തിലും വ്യക്തിപരമായും ചെയ്യാൻ ആഗ്രഹിച്ച് എന്നെ നയിച്ചുകൊണ്ട് പോവാണ്. അപ്പം എൻ്റേതായ എന്തെങ്കിലും കുറവുകൊണ്ട് തളർന്നു പോകാതെ മുന്നോട്ട് പോകാനും ഈശോയെ മഹത്വപ്പെടുത്താനുള്ള കൃപ എനിക്കുണ്ടാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ജ്ഞാനവും വിവേകവുമാണ്. കർത്താവിനെ മഹത്വപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയി ചെയ്യാൻ. ആ കൂട്ടത്തിൽ വന്നതാണ് ഫിലോക്കാലിയ ഫാമിലി അക്കാഡമി. കാരണം ഫാമിലി അക്കാഡമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കുടുംബം എന്ന് പറഞ്ഞാൽ കത്തോലിക്കർക്ക് മാത്രമുള്ളതല്ല, കുടുംബ ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതല്ല, എല്ലാ മനുഷ്യർക്കും കുടുംബമുണ്ട്. പലപ്പോഴും കത്തോലിക്കർക്കും മറ്റെല്ലാ ക്രിസ്ത്യാനികൾക്കും ഇച്ചിരി ക്ലാസ്സുകളൊക്കെ പള്ളിയിലോ ഇനി അല്ലെങ്കിൽ പാസ്റ്ററിൻ്റെ അടുത്തോ ഇനി അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കിട്ടുന്നുണ്ട്. മറ്റു മതക്കാർക്ക് അതുപോലും ഇല്ല. അപ്പോൾ ഒരു നല്ല കുടുംബം കെട്ടിപ്പടുക്കാനുള്ള സൈക്കോ സ്പിരിച്വൽ നോളജ് ഷെയർ ചെയ്യുന്ന സ്ഥലമാണ് ഫിലോക്കാലിയ ഫാമിലി അക്കാഡമി എന്ന് പറയുന്നത്. അത് ചാലക്കുടിക്കും അതിരപ്പള്ളിക്കും ഇടയിൽ പിലാർമുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. 100 പേർക്ക് സ്വസ്ഥമായി താമസിച്ച് പ്രോഗ്രാം പങ്കെടുക്കാം. ഒരു ദിവസം താമസിച്ചുള്ളതും 2 ദിവസം താമസിച്ചുള്ളതും 3 ദിവസം താമസിച്ചുള്ളതുമായ പ്രോഗ്രാമുകളാണ് അവിടെ നടക്കുന്നത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ ഭർത്താവിന്, നിങ്ങളുടെ ഭാര്യയ്ക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ അപ്പന്, നിങ്ങളുടെ അമ്മയ്ക്ക്, നിങ്ങളുടെ ചേട്ടന്, നിങ്ങളുടെ അനിയന്, നിങ്ങൾക്കറിയാവുന്ന കുടുംബങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ പറഞ്ഞു വിടാൻ മറക്കരുത്. അതായത് ഡിവോഴ്സ് ആയിട്ട് പോലും അവിടെ വന്നവർ ഒന്നിച്ചാണ് പിന്നെ ഹാപ്പി ആയിട്ട് പോകുന്നത്. അത്രത്തോളം മനോഹരമായൊരു സെൻറ്ററാണ്. അവിടെ കൗൺസിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകളുണ്ട്. വളരെ മനോഹരമായൊരു ക്യാമ്പസാണ്. നല്ലൊരു എന്താ പറയുക, എൻ്റർടൈൻമെൻറ്റ് പ്ലസ് നോളജ് അറ്റൈനിങ് ആണ് അവിടെ. അതുകൊണ്ട് ആ ഒരു പ്രസ്ഥാനം ഫിലോക്കാലിയയുടെ ഫാമിലി അക്കാഡമി മുന്നോട്ട് പോകുന്നു. ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, Philokalia family academy, Philokalia retreats, Philokalia charitable activities and Philokalia food products, ഇതെല്ലാം അതതിൻ്റെ വഴിയിൽ നടക്കുന്നതായിരിക്കും. സന്തോഷകരമായ കാര്യം, ഇനി സുവിശേഷ പോലെ വളരെ നിഷ്കാമകർമ്മമായിട്ട് ചെയ്യാൻ ഈ ടീമിന് സാധിക്കും എന്നുള്ളതാണ്.
വേറെ ഒന്നും ഇതിൽ പറയാനില്ല. പറഞ്ഞ മൊത്തത്തിൽ വീഡിയോയുടെ സാരം ഇത്രയേ ഉള്ളൂ. ചെറിയ ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്തിട്ട് പരിശുദ്ധ സഭയെ ഒരുപാട് കല്ലെറിയുമ്പോൾ അത് ഓരോ കത്തോലിക്കിൻ്റെയും നെഞ്ചത്ത് വേദനയാണ്. നിങ്ങൾ അതിൻ്റെ മറുവശവും കൂടെ സഭ ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടിയ നന്മകളെക്കുറിച്ച് ധ്യാനിക്കുകയും പരസ്പരം പങ്കിടുകയും ചെയ്യണമെന്നതിനെ അഭ്യർത്ഥനയോടെ നിർത്തുന്നു. God bless.